ഹലോ ഗൈസ്, ഇന്ന് സൺഡേ സ്പെഷ്യൽ ഒരു കപ്പ ബിരിയാണിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. Kottayam ഭാഗത്ത് ഇതിനെ എല്ലും കപ്പയെന്നൊക്കെ പറയും. ഈ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നത് ഇത്തിരി മെനക്കേട് പിടിച്ച പണിയാണെന്നാണ് എല്ലാവരുടെയും വിചാരം. ചെറിയൊരു പ്ലാനിങ്ങോട് കൂടിയിട്ട് നമ്മളിത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ഇത് പ്രിപ്പയർ ചെയ്യാൻ പറ്റും. നാളികേരം ഒന്ന് ചിരകി വറുത്തെടുക്കുന്നതാണ് ഈ കപ്പ ബിരിയാണിക്ക് കുറച്ച് സമയമെടുത്ത് നമ്മൾ ചെയ്യേണ്ടി വരുന്ന കാര്യം. ഞാനിവിടെ രണ്ട് രീതിയിൽ നാളികേരം വറുത്തെടുക്കുന്നുണ്ട്. വളരെ ഈസി ആയിട്ട് നാളികേരം വറുത്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഞാനിവിടെ പറയാൻ പോകുന്നത്. നാളികേരം ചിരകി എടുത്തതിന് ശേഷം നമ്മൾ മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. വെളിച്ചെണ്ണയിൽ കുറച്ച് കറിവേപ്പിലയും കൂടി പെട്ടെന്ന് തന്നെ നമുക്കിത് വറുത്തെടുക്കാൻ സാധിക്കും. ഈ നാളികേരം ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് കപ്പ ബിരിയാണിക്കുള്ള കൂട്ട് നമുക്ക് വേഗത്തിൽ തയ്യാറാക്കാൻ സാധിക്കും.
നമ്മൾ ആദ്യമായിട്ട്
ആദ്യമായിട്ട് ഒന്നര കിലോ എല്ലാണ് ഇതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത്. അതിലേക്കുള്ള കൂട്ട് നമുക്കിപ്പോ തയ്യാറാക്കാം. നമ്മൾ സാധാരണ ബീഫ് കറി വെക്കുമ്പോൾ എടുക്കുന്ന അതേ കൂട്ട് തന്നെയാണ് കേട്ടോ. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, സബോള ഇവയൊക്കെ നമ്മൾ കൂട്ടി നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും ഒക്കെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നന്നായി വഴന്നു കഴിയുമ്പോൾ ഇതിലേക്കുള്ള മസാലകൾ നമുക്ക് ചേർത്ത് കൊടുക്കണം. മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല, കുരുമുളക് പൊടി ഇവയൊക്കെ നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. സാധാരണ ഇറച്ചിക്ക് ചേർക്കുന്നതിലും കുറച്ച് കൂടുതൽ മസാലകൾ നമ്മൾ ആഡ് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ കപ്പയും കൂടെ നമ്മൾ ഇതിന്റെ കൂട്ടത്തിൽ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ മസാലകൾ പോരാതെ വരും. ഇനി ഈ മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ മസാലകൾ ആവശ്യത്തിനൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഇറച്ചിയിലേക്ക് ഇത് കുറേശ്ശെയായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കൈയും കൊണ്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഏഴ് തൊട്ട് എട്ട് വിസിൽ വരുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഈ സമയം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന രണ്ടര കിലോ കപ്പ വേവിച്ചെടുക്കാം. കപ്പ വെന്ത് വരുന്ന നേരം കൊണ്ട് ഇറച്ചി ഇതാ നല്ല പാകത്തിന് വെന്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അരപ്പൊക്കെ നല്ല വൃത്തിയായിട്ട് പിടിച്ച് നല്ല സെറ്റായിട്ട് ഇരിക്കുകയാണ്. ഗൈസ്, ഇനി വെറും പത്ത് മിനിറ്റിനുള്ളിൽ നമുക്ക് കപ്പ ബിരിയാണി നല്ല ചൂടോടെ തിന്നാൻ പറ്റൂട്ടാ. പാകത്തിന് വെന്ത ഇറച്ചി നമുക്ക് ഉരുളിയിലേക്ക് പകർത്തി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് കപ്പയുടെ കാര്യത്തിലേക്ക് പോവാട്ടോ. കപ്പ വെന്ത വെള്ളം ഊറ്റിക്കളയുന്ന കാര്യം മറക്കണ്ട. ശേഷം ഈ കപ്പ നമ്മുടെ ഇറച്ചിയായിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എനിക്കിവിടെ ഒരു അബദ്ധം പറ്റി ഗൈസ്, നിങ്ങൾക്കാർക്കും അത് പറ്റണ്ട. ഞാനിവിടെ പ്രിപ്പയർ ചെയ്യാനെടുത്ത ഉരുളി ഇത്തിരി ചെറുതായി പോയി. അവസാനം ആ ഉരുളി മാറ്റി കുറച്ചും കൂടെ വലിയൊരു ഉരുളി എടുത്ത് ഞാൻ കുറച്ച് എണ്ണയൊക്കെ ഇട്ട് ഇതിലേക്ക് പകർത്തി കൊടുക്കേണ്ടതായിട്ട് വന്നു. ഇനി നമുക്ക് വിസ്തരിച്ച് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ കപ്പയിലേക്ക് ഇറച്ചിയുടെ എല്ലാ മസാലയും നന്നായിട്ട് പിടിക്കുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മൾ ഇളക്കും തോറും കപ്പ നന്നായിട്ട് മുറുകി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ കുറേശ്ശെ ചൂടുവെള്ളം ഇതിന്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ സ്റ്റെപ്പ്. നമ്മൾ ആദ്യം വറുത്ത് വെച്ചിരുന്ന നാളികേരമെല്ലാം ഇതിന്റെ മുകളിലായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നേരം നമ്മളൊന്ന് അടച്ചു വെക്കണം. ഈ സമയം ലോ ഫ്ലെയിമിൽ തന്നെയാണെന്ന് നമ്മളൊന്ന് ഉറപ്പ് വരുത്തണേ. ഇനി കുറച്ച് കറിവേപ്പിലയും കുരുമുളക് പൊടിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടച്ചു വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇതിന്റെ മൂടി ഒന്ന് തുറക്കുമ്പോൾ ഉള്ളൊരു മണം ഉണ്ടല്ലോ, ഒറ്റ ഇരിപ്പിന് രണ്ട് പ്ലേറ്റ് നമ്മൾ അകത്താക്കും. ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിയാണെന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ച് ഇതൊന്നും ട്രൈ ചെയ്യാതിരിക്കല്ലേ. കുറച്ച് എല്ലും കപ്പയൊക്കെ ഉണ്ടാക്കി അതിന്റെ കൂട്ടത്തിൽ ഒരു കട്ടൻ ചായയും കുടിച്ച് ഈ വീട്ടിലുള്ള എല്ലാവരും കൂടെ കൂടി ചേർന്നൊന്ന് ഇരിക്കുന്നുണ്ടല്ലോ, അതിനൊരു സുഖം വേറെ തന്നെയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.